നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്നേ വർഷ ദേഷ്യപ്പെട്ട് മഹിമയെ വിളിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, രേവതിയെ മഹിമ കുറെ ചീത്ത പറഞ്ഞായിരുന്നു. ആ എന്റെ മോളെ ചീത്തയാക്കാൻ വേണ്ടിയിട്ട് ഇനി ഞാൻ നടക്കുക, എന്റെ മോളുടെ സ്വത്ത് കണ്ടിട്ടാ നീ അവളോടൊപ്പം കൂടിയിരിക്കുന്നേ. അതൊക്കെ രേവതിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷെ രേവതി വർഷം കൂടെ വഴക്കുണ്ടാക്കാനായിട്ട് വേണ്ടിയിട്ട് മാ അത് മനഃപൂർവ്വം ചെയ്ത് ചന്ദ്രമതിയായിരുന്നു. ചന്ദ്രമതിയാണ് മഹിമയോട് അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തേ, നിങ്ങളുടെ മോളെ ചീത്തയാക്കുന്നേ ആ രേവതിയാണ്. അപ്പൊ രേവതിയോട് കൂട്ടുകൂടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മോള് ചീത്തയായി പോകത്തുള്ളൂ. അതുകൊണ്ട് വർഷയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. പക്ഷെ രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോ മഹിമ ചീത്ത പറഞ്ഞു. അത് പക്ഷെ വർഷയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? വർഷയ്ക്ക് രേവതി എന്ന് വെച്ചാൽ ഭയങ്കര കാര്യമാണ് താനും. അവർ രണ്ടുപേരും ഉടക്കുണ്ടാക്കി കാണാനായിട്ടാ ചന്ദ്രമതി ആഗ്രഹിക്കുന്നേ. പക്ഷേങ്കില് ചന്ദ്രമതിയുടെ മുന്നില് നന്നായിട്ട് വർഷം രേവതി അഭിനയിച്ചു. തങ്ങൾ രണ്ടുപേരും ഉടക്കാണ്. കാരണം ചന്ദ്രമതിക്കിട്ടൊരു പണി കൊടുക്കണമല്ലോ, അതിനു വേണ്ടിയിട്ട്. പക്ഷേങ്കില് ഈ സമയത്ത് വർഷയ്ക്കും രേവതിക്കും അറിയാം തങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ചന്ദ്രമതി അതൊക്കെ പറഞ്ഞതെന്നുള്ളത്. അതുകൊണ്ട് അവരുടെ ഉള്ളില് ആ അങ്ങനെ ദേഷ്യവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ചന്ദ്രമതിയെ കാണ കണ്ടു കഴിയുമ്പോൾ അവർ നന്നായിട്ട് അങ്ങോട്ട് അഭിനയിച്ചു. പിന്നീട് മഹിമയെ വിളിക്കുന്നുണ്ട് വർഷ. വർഷ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഇവിടുത്തെ ആന്റി അങ്ങനെയൊക്കെ പറഞ്ഞെന്നോർത്തോണ്ട് അമ്മയ്ക്ക് രേവതി ചേച്ചിനെ വഴക്ക് പറയേണ്ട വല്ല കാര്യമുണ്ടോ? അമ്മ ഇത് എന്തു ഭാവിച്ചാ എന്നൊക്കെ ചോദിച്ചു കുറെ ചീത്ത പറയണം. അപ്പോഴേക്കും മഹിമ പറഞ്ഞു, ഞാൻ നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാ പറഞ്ഞേ. എന്റെ നന്മയെ കരുതി അമ്മ ഇനി ഇങ്ങനെ കുതന്ത്രം ഒപ്പിച്ചോണ്ട് ഇങ്ങോട്ടേക്ക് വന്നേക്കരുത്. പറഞ്ഞു മനസ്സിലായല്ലോ? രേവതി ചേച്ചി പാവാ, രേവതി ചേച്ചിയെ കുറ്റപ്പെടുത്താൻ വന്നേക്കരുത്. പിന്നെ ഇവിടുത്തെ എന്റെ അമ്മായിമ്മയുടെ കാര്യം അറിയാലോ. അമ്മായിമ്മയുടെ സ്വഭാവം ശരിയല്ല, അതിന് രേവതി ചേച്ചിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ രേവതി ചേച്ചി ഒരു പാവാ, വെറുതെ എന്നെ കുറ്റപ്പെടുത്തി ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. പിന്നെ നിങ്ങൾ ആരൊക്കെ ശ്രമിച്ചെന്ന് പറഞ്ഞാലും ഞാൻ രേവതി ചേച്ചി തമ്മിൽ വഴക്കൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ട് കോളം കൂടെ കട്ട് ചെയ്തു. മഹിമയ്ക്ക് നല്ലൊരു അടിയായിരുന്നു. മഹിമ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല വർഷം അങ്ങനെയൊക്കെ വിളിച്ചു പറയൂന്ന്. ഈ സമയത്ത് വിമല ഹോസ്പിറ്റലാ. അപ്പൊ വിമല ഹോസ്പിറ്റലാന്നുള്ള കാര്യം അടുത്ത വീട്ടിലെ ചേച്ചി വിളിച്ച് ശ്രുതിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിമലയ്ക്ക് ബോധം വീണിട്ടുണ്ടായിരുന്നില്ല, തല കറങ്ങി വീണതാണ്. അപ്പൊ ആദ്യം അടുത്തിരുന്ന് കരയാ. അപ്പൊ അടുത്ത വീട്ടിലെ ചേച്ചിമാരാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നേ. കാരണം വിമല തല ഇറങ്ങി വീണെന്ന കാര്യം ആദ്യം അടുത്ത വീട്ടിൽ പോയി പറഞ്ഞു. അപ്പോഴേക്കും അവരൊക്കെ ഓടി വന്നു നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരേ. പിന്നീട് ആദിക്കാണ് ഭയങ്കര വിഷമം. അതെ അമ്മുമ്മ കണ്ണു തുറക്ക അമ്മുമ്മ എന്നും പറഞ്ഞുകൊണ്ട് ആദ്യമാണെ അടുത്തിരുന്ന് കരഞ്ഞോണ്ടിരിക്കുക. അപ്പൊ ചേച്ചിമാരൊക്കെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് ഡോക്ടർമാരും നേഴ്സുമാരൊക്കെ വന്നു, അവരൊക്കെ പരിശോധിക്കുന്നൊക്കെയുണ്ട്. ഇവരുടെ ആരും ബന്ധുക്കാരും വന്നില്ലേ ആരുമില്ലേന്നൊക്കെ ചോദിക്കുമ്പോ മോളെ അറിയിച്ചിട്ടുണ്ട്, ഇപ്പോഴത്തേക്കും വരുമെന്ന് പറഞ്ഞു. കുറെ സമയം കഴിഞ്ഞപ്പോ ശ്രുതി അങ്ങോട്ടേക്ക് ഓടി വരുക. ശ്രുതി ശ്രുതിയോട് പോലും ഒരു വാക്ക് പോലും പറയാതെയാണ് അങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് ഓടി വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തേനും ആദിക്ക് ഭയങ്കര സന്തോഷം, തന്റെ അമ്മ വന്നല്ലോ, ഇനിയിപ്പൊ തനിക്ക് പേടിക്കാനില്ല എന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ ശ്രുതി ഓടി വന്ന് വിമലയെ നോക്കുകയാണ്. കാരണം ഓക്സിജനൊക്കെ കൊടുത്തിട്ടിരിക്കുക, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അമ്മ അമ്മേന്ന് വിളിച്ചു കഴിഞ്ഞപ്പോ കണ്ണു തുറന്നിട്ടില്ല, കാരണം ബോധം വീണിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും അവിടെ ചേച്ചിമാർ പറഞ്ഞു, അതെ ഇപ്പൊ വിളിക്കണ്ട, ഇപ്പൊ മരുന്ന് കൊടുത്തതിന്റെ സൊഡേഷനുകളെ കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും, പിന്നെ പേടിക്കാനൊന്നും ഇല്ലെന്നാ ഡോക്ടർ പറഞ്ഞു. കുറച്ച് ടെസ്റ്റിനൊക്കെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഒരു നേഴ്സ് വന്നിട്ട് പറഞ്ഞു, അതെ ഈ മെഡിസിനൊക്കെ വാങ്ങണമെന്ന് പറയാ. അങ്ങനെ ശ്രുതിയെ മെഡിസിനൊക്കെ വാങ്ങാൻ പോയി. അങ്ങനെ മെഡിസിനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. ഈ സമയത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ശ്രുതിക്ക്. കുറെ സമയം കഴിഞ്ഞപ്പോ വിമല കണ്ണു തുറക്കുവാണ്. വിമല കണ്ണു തുറന്നപ്പോ ശ്രുതി പറഞ്ഞു, എന്താ അമ്മേ, അമ്മയ്ക്ക് എന്താ പറ്റിയത്? ഏ എനിക്കൊന്നുമില്ല മോളെ, എന്താന്നറിയില്ല, ഞാൻ ആദ്യം സ്കൂളിൽ വിടാനായിട്ട് റെഡി ഒരുക്കുമായിരുന്നു. ആ സമയത്ത് പെട്ടെന്ന് എനിക്ക് തല ചുറ്റുന്ന പോലെ തോന്നി, പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. അമ്മേ അമ്മ മെഡിസിനൊക്കെ കൃത്യസമയത്ത് കഴിക്കുന്നില്ലായിരുന്നോ? ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നു മോളെ, എന്നിട്ട് എന്താ ഇങ്ങനെ സംഭവിച്ചേ? അപ്പോഴേക്കും അടുത്ത വീട്ടിലെ ചേച്ചി പറഞ്ഞു, കൃത്യസമയത്ത് ഞങ്ങൾ കണ്ടതുകൊണ്ടാ, ആദ്യം അവിടെ ഉള്ളത് കൊണ്ട് ഭാഗ്യമായി, അല്ലായിരുന്നെങ്കിലോ അവിടെ വീണ് കിടന്ന ആരും അറിയത്തില്ല. ഇനിയിപ്പോ വല്ല ബി പി ഒക്കെ കൂടിയതാണെന്ന് ആർക്കറിയാം. അപ്പോഴേക്കും ശ്രുതി ചോദിച്ചു, ബി പി ഒക്കെ എങ്ങനെയുണ്ട്? അത് കേട്ടതും വിമല പറഞ്ഞു, ഈയിടെയൊന്നും കുഴപ്പമില്ലായിരുന്നു മോളെ, പിന്നെ പെട്ടെന്ന് എന്ത് സംഭവിച്ചെന്ന് അറിയില്ല. അമ്മേ അമ്മ ആദ്യം ഈ ടെൻഷനൊക്കെ ഒന്ന് കുറയ്ക്കുക, അമ്മേടെ ടെൻഷൻ കാരണമെന്ന് തോന്നുന്നേ അമ്മയ്ക്ക് പകുതി അസുഖം ഇങ്ങനെ. അപ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ടേക്ക് വരുവാണ്. ഡോക്ടർ വന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങളാണോ ഇവരുടെ ബന്ധുവാണോ? അതെ ഞാൻ മോളാന്ന് പറയണ. ആ എന്താ ഡോക്ടറെ എൻ്റെ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? അത് പിന്നെ നല്ല ടെൻഷൻ ഉണ്ട് ആൾക്ക്, അതുകൊണ്ടാ ഇങ്ങനെ. ടെൻഷനോ? അതെ നല്ല ടെൻഷൻ കേട്ടിട്ടുണ്ടെന്ന് തോന്നുന്നേ, എന്തൊക്കെയോ നല്ല ടെൻഷൻ ഉള്ള പോലെ തോന്നുന്നുണ്ട്. പിന്നെ കുറച്ച് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് ടെസ്റ്റൊക്കെ ചെയ്തു. അപ്പൊ അതിന്റെ അതിനകത്ത് ഒരു മൈൽഡ് അറ്റാക്കിന്റെ ലക്ഷണം കാണുന്നുണ്ട്. ഇത് കേട്ടപ്പോ ശ്രുതി ഞെട്ടി. ഏ അറ്റാക്കോ? അതെ, പിന്നെ നമുക്ക് വേറൊന്നും ഉറപ്പിച്ചു പറയാറായിട്ടില്ല. ഒന്ന് രണ്ട് ടെസ്റ്റുകൾ കൂടെ കൊടുത്തിട്ടുണ്ട്. അതിന്റെയൊക്കെ റിസൾട്ട് വന്നതിന് ശേഷമേ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. പിന്നെ നന്നായിട്ട് കെയർ ചെയ്യണം അമ്മയെ, മനസ്സിന് യാതൊരു പ്രശ്നങ്ങളും കൊടുത്തുകൂടാ. അത് കേട്ടപ്പം ശ്രുതിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അല്ല നിങ്ങൾ കൂടെ കൂടെ തന്നെയാണോ നിൽക്കുന്നത്? ഏ അല്ല, ഞാൻ വേറെ സ്ഥലത്ത് ജോലി സ്ഥലത്താ ജോലി ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അമ്മയെ തന്നെ ഇട്ടിട്ട് പോകരുത്, ഒന്നെങ്കിൽ അമ്മയെ കൂടെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ നിങ്ങൾ ആരെയെങ്കിലും ഒരാളെ നിർത്തണം ജോലിക്ക് വേണ്ടിയിട്ട്. കാരണം അമ്മയുടെ അടുത്ത് എപ്പോഴും ആള് വേണമെന്ന് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പം ശ്രുതിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരു വിഷമമായി പോയി. അങ്ങനെ ഡോക്ടർ കുറെ കാര്യങ്ങളും കൂടെ ഉപദേശിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാ. ആ സമയത്ത് ആ ശ്രുതി ചോദിച്ചു, അമ്മേ അമ്മയ്ക്കിതെന്താ, അമ്മയ്ക്ക് എന്താ പറ്റിയത്, അമ്മയ്ക്ക് ഇത്ര ടെൻഷന്റെ കാര്യം എന്താ? അത് പിന്നെ നിനക്കറിയാലോ മോളെ, എനിക്ക് ആദ്യയെക്കുറിച്ച് ഓർത്തിട്ട ടെൻഷൻ. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാല് പിന്നെ അവൻ ആരാ ഉള്ളത്, പിന്നെ അവനെ നോക്കാൻ ആരെങ്കിലും ഉണ്ടോ? അതൊക്കെ ഓർത്തിട്ട് എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല മോളെ. ഓരോ ദിവസം ചെല്ലുന്തോറും വല്ലാത്ത ടെൻഷൻ കൂടി വരിക. അമ്മേ, അവന് ഞാനുണ്ടല്ലോ. ദേ നീ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നീ നിന്റെ ഭർത്താവിന്റെ വീട്ടിലല്ലേ. അത് മാത്രല്ല ആ വീട്ടിലുള്ളവർക്കാണ് ഒട്ടും അറിയത്തില്ല. നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞു സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ, നീ പറയാനും കൂട്ടാക്കിയില്ല. ഇനിയിപ്പോ എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാ നിനക്ക് ഇവനെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ പറ്റുമോ? ഒരിക്കലുമില്ല. എന്റെ കുഞ്ഞനാഥനായി പോകത്തില്ലേ, അവൻ ആരുമില്ലാതെ പോകത്തില്ലേ. അത് കേട്ടപ്പോ ശ്രുതിയുടെ കണ്ണൊക്കെ നിറഞ്ഞു. ശ്രുതി പറഞ്ഞു, അമ്മ ഇങ്ങനെയൊന്നും പറയരുത്, എന്നെ വെറുതെ വിഷമിപ്പിക്കല്ലേ. പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എനിക്കല്ലേ എന്റെ ടെൻഷൻ അറിയത്തുള്ളൂ, നിനക്കിതും അല്ല അറിയണോ എന്ന് ചോദിച്ചോണ്ട് വിമല കരയുവാണ്. ആ സമയം സച്ചി ഒരു ഓട്ടം പോവാണ്. അപ്പൊ സച്ചിയോട് കാറിലിരുന്ന കസ്റ്റമർ ചോദിച്ചു, അല്ല നമ്മൾ എത്ര സമയം കൊണ്ട് അവിടെ എത്തും? അപ്പോഴേക്കും സച്ചി ചോദിച്ചു, എന്തേലും കൃത്യസമയത്ത് എത്തേണ്ടതാണോ? അതെ അതെ, ഒരു പെണ്ണ് കാണാൻ വേണ്ടി പോവാ. ആഹാ, തനിച്ചാണോ എന്നിട്ട് പെണ്ണ് കാണാൻ പോകുന്നേ? ഇതേ ബാക്കിയുള്ളവര് എല്ലാം വേറെ കാറിലുണ്ടെന്ന് പറയാ. ആ അത് കൊള്ളാലോ. ഈ സമയത്ത് സച്ചി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഉദ്ദേശിച്ച സമയത്തിന് കുറച്ച് സമയം മുമ്പ് അവിടെ എത്തിക്കാം. ഈ സമയം അയാൾ പറഞ്ഞു, ചെറുപ്പക്കാരൻ പറഞ്ഞു, ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ല, കൃത്യസമയത്ത് എത്തിച്ചാ മതി. അല്ല എന്ത് പറ്റി പെണ്ണ് കാണാൻ പോവാൻ എന്നിട്ട് മുഖത്തൊരു എന്റെ സന്തോഷം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അത് പിന്നെ ഞാൻ ആ പെണ്ണൊരു കൺഫ്യൂഷനിലാ ചേട്ടാ. കൺഫ്യൂഷനില്ല? അതെന്താ? അല്ല കല്യാണം കഴിക്കണോ വേണ്ടയോ? എനിക്കാണെങ്കിൽ ഇപ്പൊ കല്യാണം കഴിക്കുന്നതിനോട് ഒരു താല്പര്യമില്ല. വീട്ടിലാണെങ്കിൽ മുപ്പത് വയസ്സായി പ്രായം കൂടിപ്പോയെന്നും പറഞ്ഞ് വീട്ടുകാരിങ്ങനെ നിർബന്ധിച്ചോണ്ടിരിക്കുക. പക്ഷെ എനിക്കെന്തോ എനിക്കങ്ങ് കെട്ടാൻ തോന്നുന്നില്ല. അല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഇല്ലേ? ഉം അത് ജോലിയുണ്ട്, I T കമ്പനിയിൽ ജോലി ചെയ്യുന്നേ. പിന്നെന്താ കുഴപ്പം? ഏഹ് സെറ്റിൽഡ് അല്ലേ, പിന്നെ കുഴപ്പം എന്താ ഇരിക്കണേ? ഇനിയിപ്പോ ഒരു കല്യാണം കൂടെ കഴിച്ചാൽ ഓക്കെ അല്ലേ? പക്ഷെ കല്യാണം കഴിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ പേടി. കാരണം എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട് കല്യാണം കഴിഞ്ഞവരെ, അവരൊക്കെ ഓരോ അനുഭവങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് കല്യാണം കഴിക്കാനൊരു പേടി. പിന്നീട് സച്ചിയോട് ചോദിച്ചു, അല്ല ചേട്ടൻ കല്യാണം കഴിച്ചാണോ? അതെ ഞാൻ കല്യാണം കഴിച്ചാ. അല്ല ചേട്ടാ, കല്യാണത്തോട് ചേട്ടൻ്റെ അഭിപ്രായം എന്താ? ഇത് കേട്ടപ്പം സച്ചി പറഞ്ഞു, കല്യാണം നല്ലതല്ലേ. അത് കേട്ടതും ചെറുപ്പക്കാരൻ ചോദിച്ചു, അപ്പൊ കിട്ടുന്നതിന് കുഴപ്പമില്ലല്ലേ? എന്ത് കുഴപ്പം? അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അല്ല ചേട്ടന്റെ ഭാര്യ എങ്ങനെയുണ്ട്? ആള് കൊള്ളാവോ, മിടുക്കിയാണോ? ഉം അതെ അതെ, ചില സമയത്ത് അവള് മഹാലക്ഷ്മിയാ, ചില സമയത്ത് അവള് വടേഷിയായിരിക്കും. ഉം അവള് പ്രേതത്തെ പോലെ ചിലപ്പോ കിടന്ന് തുള്ളൂന്നൊക്കെ പറഞ്ഞു. ഏ അങ്ങനെയൊക്കെ ഉണ്ടോ ഏട്ടാ? അത് കേട്ടപ്പോ അയാൾക്ക് പേടിയായി. എല്ലാ പെൺകുട്ടി പെൺകുട്ടികളും ഇങ്ങനെ തന്നെ ആയിരിക്കുമോ? അതൊന്നും പറയാൻ പറ്റില്ല, ഓരോരുത്തരുടെ സ്വഭാവം പോലെ ഇരിക്കും. സ്നേഹമാണേ സ്നേഹം, ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭ്രാന്തിളകുന്നേ. ഭ്രാന്തിയെ പോലെ സമനില തെറ്റിയ പോലെ ചിലപ്പോ കിടന്ന് പെരുമാറും. അതൊക്കെ കേട്ടപ്പം അയാൾക്കൊരു പേടി. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ളതാ, ഇതെല്ലാം നമ്മൾ അനുഭവിച്ചേ മതിയാവുള്ളൂ. സച്ചി ഒരു കോമഡി രൂപത്തിലാണ് പറയണേ. അത് കേട്ടതും ആ ചെറുപ്പക്കാരനോർത്ത്, ദൈവമേ അത്രയ്ക്ക് വലിയ പ്രശ്നമാണോ? സച്ചി പറഞ്ഞു, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ധൈര്യമായിട്ട് കല്യാണം കഴിച്ചോ, ഒന്നുകൊണ്ടും പേടിക്കണ്ട, നല്ലൊരു കുട്ടിയെ തന്നെ കിട്ടും എന്ന് പറയണ. അങ്ങനെ അയാൾ സംസാരിച്ചു പോണ സമയത്താണ് പെട്ടെന്നൊരു സ്കൂട്ടി വന്ന് സച്ചിയുടെ കാറിന്റെ തട്ടുന്നത്. ചെറുതായിട്ടൊന്ന് തട്ടിയതുള്ളൂ. സച്ചി ചോദിച്ചു, കണ്ണില്ലേന്ന് ചോദിച്ച് ആടി ഇറങ്ങുമ്പോഴത്തേനുമാണ് ആ കാഴ്ച കാണുന്നത്. ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് രേവതിയായിരുന്നു. അപ്പൊ രേവതി ചോദിച്ചു, എന്താ നിങ്ങളുടെ മുഖത്ത് കണ്ണില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കാറിനകത്തിരുന്ന് ചെറുപ്പക്കാരൻ അങ്ങോട്ടേക്ക് ഇറങ്ങി. ആ സമയം സച്ചി പറഞ്ഞു, അതെ ഞാൻ കൃത്യമായിട്ട് തന്നെ വന്നേ. രേവതി പറഞ്ഞു, ഞാനും കൃത്യമായിട്ട് തന്നെ വന്നേ. നിനക്കെന്താ ഹോണില്ലായിരുന്നു, ഹോൺ അടിക്കാൻ മേലായിരുന്നു? അപ്പൊ സച്ചി പറഞ്ഞു, ഹോൺ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഹോണില്ലായിരുന്നു ചോദിക്കുവാണ്. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. അവസാനം ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, അതെ നിങ്ങൾ നിങ്ങളുടെ തർക്കമൊന്ന് നിർത്ത്. ആ സമയം സച്ചി പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇവരുടെ ഭർത്താവിനെ പറഞ്ഞാൽ മതി. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അത് ശരിയാ, അതോ എനിക്ക് പറയാനുള്ളൂ, നിങ്ങളെ സഹിക്കുന്ന നിങ്ങളുടെ ഭാര്യയെ പറഞ്ഞാൽ മതി. ആ സമയം ചെറുപ്പക്കാരൻ്റെ അടുത്ത്, ദൈവമേ ഏ ഇത് വലിയ പ്രശ്നമാവും തോന്നുന്നല്ലോ എന്നൊക്കെ ചിന്ത അയാളുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അപ്പോഴേക്കാണ് ഒരു പോലീസുകാരൻ ബൈക്കിൽ അങ്ങോട്ടേക്ക് പോകുന്നത്. ഒച്ചപ്പാടും ബഹളം കേട്ടപ്പോൾ അയാൾ നിർത്തി, എന്താ എന്താ അവിടെ പ്രശ്നം? അത് പിന്നെ ഈ സ്കൂട്ടി വന്ന് എൻ്റെ കാറെ തട്ടി സാറേന്ന് പറയണം. ആണോ? പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയാണ്. ഈ സമയത്ത് അയാൾ പറഞ്ഞൊരു കാര്യം ചെയ്യാ, ഫൈൻ അടിച്ചിട്ട് പോയിക്കോളാൻ പറയാണ്. ഫൈൻ അടിച്ചിട്ട് പോകാനായിട്ടാ? അതെ, കാറെ തട്ടിയതല്ലേ, ഫൈൻ അടിച്ചിട്ട് പോയാൽ മതി എന്ന് രേവതിയോട് പറഞ്ഞു. രേവതി പറഞ്ഞു, അതൊന്നും പറ്റില്ല സാറേ എന്ന് പറയാ. അതെന്താ? സച്ചി പറഞ്ഞു, വേണ്ട സാറേ പോയിക്കോട്ടെ. ഏ അതെന്താ അങ്ങനെ പറഞ്ഞേ? സാറേ അതെന്റെ ഭാര്യ. ഏ ഭാര്യയോ? ഓഹോ, അപ്പൊ ഭാര്യയും ഭർത്താവല്ലേ അല്ലേ, ഭർത്താവാണല്ലേ, വീട്ടിലെ പ്രശ്നം ഈ നടുറോട്ട് വന്നാ തീർക്കണല്ലേ എന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാരൻ ചീത്ത പറയണം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, സാറേ ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. ഈ സമയത്ത് ആ ചെറുപ്പക്കാരൻ ഞെട്ടിപ്പോയി. ഏ ഇവര് ഭാര്യയും ഭർത്താവുമായിരുന്നോ? പിന്നീട് പോലീസുകാരൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ചെറുപ്പക്കാരൻ ചോദിച്ചു, അല്ല ചേട്ടാ, ചേട്ടൻ പറഞ്ഞ വടേഷി ഇവരാണോന്ന് ചോദിക്കണേ. ഏ വടേഷോ, എന്റെ ദൈവം പെട്ടു. രേവതി അത് കേട്ടു. അല്ല ചേട്ടനല്ലേ പറഞ്ഞേ ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ ഭ്രാന്തിയെ പോലെ സമനിലയേറ്റി കിടന്ന് പെരുമാറുമെന്ന്, അപ്പൊ അതാണോ ഇപ്പൊ കണ്ടേന്ന് ചോദിക്കുക. ദൈവമേ. അപ്പോഴേക്കും രേവതി ചോദിച്ചു, എന്താ പറഞ്ഞേ, ഞാൻ ഭ്രാന്തിയാന്നോ? അല്ല അത് പിന്നെ രേവതി ഞാൻ വെറുതെ ഇങ്ങനെ, ഓഹോ ഞാൻ കാണിച്ചുതരാം, വീട്ടിലേക്ക് വരാൻ പറഞ്ഞ് രേവതി വണ്ടി എടുത്തോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ ചെറുപ്പക്കാരൻ്റെ അടുത്ത് ചെന്നിട്ട് സച്ചി പറഞ്ഞു, ഓഹ് എന്റെ ദൈവമേ, ഇന്ന് എന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. എന്നെ കൊലയ്ക്ക് കൊടുത്തപ്പോ നിനക്ക് സമാധാനമായല്ലോ. അല്ല ചേട്ടാ, അത് പിന്നെ ഞാൻ ചേട്ടനല്ലേ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, അപ്പൊ ഞാൻ അതുകൊണ്ട് പറഞ്ഞ. ഓഹ് എന്റെ ദൈവമേ, എടാ നീ കല്യാണം കഴിക്കണം, ഉറപ്പായിട്ടും നീ കല്യാണം കഴിക്കണം, എത്രയും പെട്ടെന്ന് തന്നെ പോയി കെട്ടണം. ഉം കല്യാണം കഴിച്ച് കഴിയുമ്പോ അതിന്റെ വിഷമം നിനക്ക് മനസ്സിലാവും, കേറാൻ പറയാണ്. അങ്ങനെ അവനെയും കൊണ്ട് അങ്ങോട്ടേക്ക് പോവുകയാണ് സച്ചി. ഈ സമയത്ത് ഹോസ്പിറ്റലിൽ നേഴ്സ് വരുന്നുണ്ട്. നേഴ്സ് വന്നിങ്ങനെ മെഡിസിനൊക്കെ കൊടുക്കുകയാണ്. ഈ സമയത്ത് ശ്രുതിയോട് പറഞ്ഞു, അതെ എപ്പോഴും ആൻ്റെ അടുത്ത് ആരെങ്കിലും വേണം, ഇനിയിപ്പോൾ അങ്ങനെ നിർത്താൻ പറ്റിയാലും മെഡിസിനൊക്കെ കൃത്യമായിട്ട് എടുത്തു കൊടുക്കുന്ന ആരെങ്കിലും വേണം, അറിയാവുന്ന ആരെങ്കിലും വേണമെന്ന് പറയാം. അപ്പോഴേക്ക് ശ്രുതി ചോദിച്ചു, അല്ല നിനക്ക് ഇവിടെ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ? ഞാൻ കുറച്ച് ദൂരത്താ ജോലി ചെയ്യുന്നത്. അപ്പോഴേക്കും അവർ പറഞ്ഞു, ഏയ് അങ്ങനെ ആരും ഇല്ലാന്ന് പറയണം. അല്ലെ എന്താ ചേച്ചി കാര്യം? അല്ല എനിക്ക് അമ്മേൻ്റെ അടുത്ത് നിർത്തിയിട്ട് പോകാനായിരുന്നു, ഈ മരുന്ന് മരുന്നൊക്കെ കൃത്യസമയത്ത് നിന്ന് എടുത്തു കൊടുക്കാനായിട്ടേ. അത് കേട്ടതും ആ നേഴ്സ് പറഞ്ഞത്, എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാ, ഞാനിങ്ങനെ വീട്ടിലൊക്കെ പോയി ഇങ്ങനെ മരുന്നൊക്കെ എടുത്ത് കൊടുക്കാറുണ്ട്, വയ്യാതെ കിടക്കുന്നവരെയൊക്കെ പോയി ഹെൽപ്പ് ചെയ്യാറൊക്കെ ഉണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോൾ ശ്രുതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എൻ്റെ അമ്മേനെ ഒന്ന് നോക്കാവോ? ഇടയ്ക്കൊന്ന് പോയി നോക്കിയാൽ മതി. അമ്മയ്ക്ക് വേണ്ടുന്ന മരുന്നൊക്കെ എടുത്തെടുത്ത് കൊടുത്താൽ മതി. എത്ര ക്യാഷ് വേണമെങ്കിലും ഞാൻ തരാം, അതൊന്നും കുഴപ്പമില്ല. ഒരാളെ കിട്ടുന്നോടം വരെ മാത്രം മതി നിർത്താനായിട്ട്. അത് കേട്ടപ്പോൾ അവർ പറഞ്ഞു, ആ കുഴപ്പമൊന്നുമില്ല ചേച്ചി, ഞാൻ പോയി ചെയ്തു കൊടുത്തോളാം. പൈസയുടെ കാര്യം എത്രയാണെന്ന് ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ പിന്നീട് സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോയി. ശ്രുതിക്ക് സമാധാനമായി. ആരെങ്കിലും ഒന്ന് മരുന്നെടുത്ത് കൊടുക്കാനുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് കഴിക്കണ്ടേ രാവിലെ കഴിക്കണ്ടൊക്കെ മരുന്നെടുത്ത് മാറ്റി കൊടുത്തു വെച്ചിട്ട് അങ്ങോട്ട് പോയാൽ മതിയല്ലോ, സമാധാനമുണ്ട്. അല്ല ചിലപ്പോൾ അമ്മയുടെ സ്വഭാവത്തിനാകുമ്പോൾ അമ്മ മറന്നു പോകും, മരുന്നൊട്ട് കഴിക്കാനും കൂട്ടാക്കത്തില്ല. പിന്നീട് ശ്രുതി എന്നിട്ട് പറഞ്ഞു, അമ്മ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ട, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവന്റെ കാര്യം ഓർത്ത് പേടിക്കുകയും വേണ്ട എന്ന് പറയാണ്. പിന്നീട് ഇത്തിരി സമയം കഴിഞ്ഞപ്പോൾ ശ്രുതി ഓർത്തു, ഇതെന്താ ശ്രുതി ഇതിനായിട്ടും വിളിക്കാത്തെ, എവിടെ പോയെന്നറിയത്തില്ല, ഒന്ന് വിളിച്ചു നോക്കാം. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ഞാനിപ്പോ ശ്രുതിയെ വിളിക്കാൻ ഒരുങ്ങുമായിരുന്നു. ആണോ? അല്ല നീ ഇതെവിടെയാ? ഒരു വാക്ക് പോലും പറയാതെ പോയല്ലോ, എത്ര സമയമായി, ഒരു കോള് പോലും വന്നില്ലല്ലോ. ആ അത് പിന്നെ ഞാനുണ്ടല്ലോ, ഞാന് മീരയോടൊപ്പം എന്ന് പറയാണ്. മീരയോടൊപ്പം? ആ ഞാനും മീരയും കൂടെ ഒരു സ്ഥലം വരെ പോവാ, അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്ന് പറയണ. ഏ മീരമായിട്ട് എവിടെയായിരിക്കും പോലും പോകുന്നേ? അങ്ങനെ ഫോൺ വിളിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് മീര കടയിലേക്ക് വരുന്ന, ഷോപ്പിലേക്ക് വരുവാണ് ശ്രുതിയുടെ. ഏ അപ്പം ശ്രുതിയല്ലേ പറഞ്ഞിപ്പം മീരയുടെ ഒപ്പം ഉണ്ടെന്ന്. പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, അല്ല ശ്രുതി നിന്റെ കൂടെ മീരയുണ്ടോ? അതെന്താ ശ്രുതി അങ്ങനെ ചോദിച്ചേ? എൻ്റെ കൂടെ മീരയുണ്ടല്ലോ എന്ന് പറയണ. അപ്പോഴേക്കും ടെൻഷനായി. പെട്ടെന്ന് ശ്രുതി കോള് കട്ട് ചെയ്തു. ഈ സമയം ശ്രുതി ഓർത്ത് എന്താ പെട്ടെന്ന് ശ്രുതി കോള് കട്ട് ചെയ്തേ? ആ സമയത്ത് മീര എന്തിയെ? മീര വന്നിട്ട് അവിടെ ആ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് നോക്കണം, പുതിയ ഐറ്റംസ് ഒക്കെ വന്നാ അതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം ശ്രുതി അവിടെ ഉണ്ടെന്ന് ഓർത്തോണ്ട് അങ്ങോട്ടേക്ക് വന്നത്. അപ്പോഴേക്കും അവിടെ സ്റ്റാഫ് വന്നപ്പോൾ ചോദിച്ചു, അല്ല ശ്രുതി ഇല്ലേന്ന് ചോദിക്കുക. അല്ല മാഡം ഇവിടെ ഇല്ലാന്ന് പറയാണ്. അപ്പൊ ഇതൊക്കെ ശ്രുതി കേൾക്കുന്നുണ്ടായിരുന്നു അവിടെ ഇരുന്നിട്ട്. ഈ സമയത്താണ് മീരയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോ ശ്രുതിയെ വിളിക്കുന്നത്. ആ പറഞ്ഞു ശ്രുതി, നീ എവിടെയാ എന്ന് ചോദിക്കുകയാണ്. അതെ ഞാൻ ആകപ്പാടെ പെട്ടിരിക്കുക. എന്താ നിന്നെ എങ്ങാനും ഇനിയിപ്പം ശ്രുതി വിളിച്ചിട്ടുണ്ടെന്ന് നീ പറഞ്ഞാ മതി, ഞാന് ശ്രുതിയുടെ ഒപ്പം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടല്ലോ. അയ്യോ നീ എന്താ ഈ പൊട്ടത്തരേ പറയണേ? അതെന്താ ഞാനിപ്പം നിന്റെ ഷോപ്പിലാ. ഷോപ്പിലാന്നോ? അതെ ദൈവമേ, ശ്രുതി എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതിക്ക് ആ പടം ഞെട്ടല്, തന്റെ കള്ളത്തരം പൊളിഞ്ഞോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ? ഈ സമയത്ത് ശ്രുതി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാനാ വിളിക്കുന്നതെന്ന് ശ്രുതിക്ക് അറിയത്തില്ലല്ലോ, ഞാനാ വിളിച്ചതെന്ന് പറയുകയും വേണ്ട, എത്രയും പെട്ടെന്ന് നീ അവിടുന്ന് ഷോപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്ക്, എന്തെങ്കിലും ചോദ്യം വരുന്നതിന് മുമ്പ് രക്ഷപ്പെടണം, പറഞ്ഞത് കേട്ടല്ലോ എന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ മീര കോള് കട്ട് ചെയ്തു. എന്ന് നൈസായിട്ട് കടയിൽ നിന്ന് ഇറങ്ങി പോകാൻ തുടങ്ങുമ്പോ ശ്രുതി വിളിച്ചു, മീര അവിടെ നിൽക്കുക, ഒരു മിനിറ്റ് എന്ന് പറയാ. മീരയ്ക്ക് നിൽക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നീട് വന്നിട്ട് ചോദിച്ചു, ശ്രുതി എന്ത് ചെയ്യുന്നു ചോദിക്കുക. ശ്രുതി അത് പിന്നെ ശ്രുതി ഉണ്ടായിരുന്നു. ഹും എന്താ രണ്ടു മൂന്ന് സെക്കൻഡും കൂടെ ശ്രുതി മാഞ്ഞു പോയവിടുന്ന്. സത്യം പറ, ശ്രുതി നിങ്ങൾ കൂടെ ഇല്ലായിരുന്നോ? അത് പിന്നെ ശ്രുതി ഞാന് സത്യം പറഞ്ഞു, എനിക്ക് സത്യാവസ്ഥ എന്താണെന്ന് അറിയണം. അത് ഞാൻ പിന്നെ ശ്രുതിയെ കണ്ടില്ലെന്ന് അവസാനം പറയേണ്ടതായിട്ട് വരുവാ. അല്ലാതിപ്പോ എന്താ പറയണ്ടേ? കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണി പാളൂലോ, കണ്ടില്ലെന്ന് പറഞ്ഞാലും പണി പാളും, മൊത്തത്തിൽ പ്രശ്നമാണ്. സത്യത്തിലെ കണ്ടിട്ടില്ല.
ആ അവള് വേറെ എവിടെയാണ് പോയേക്കുന്നേ. ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി മീരയ്ക്ക്. മീര ആകെപ്പാടെ പെട്ടുപോയി. പിന്നീട് മീര പറഞ്ഞു, അതെ ആരെയോ കാണാൻ പോയേക്കുവാ, മിക്കവാറും വല്ല ക്ലയന്റിനെ കാണാൻ പോയതായിരിക്കും, അതുകൊണ്ടായിരിക്കും, എന്നാൽ ഞാൻ ശരി പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മീര ഒരു വിധത്തിൽ അവിടുന്ന് രക്ഷപ്പെടുവാണ്. ശ്രുതിയുടെ മനസ്സിൽ ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തോ എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള പോലെ. തന്നോട് എന്തിനാണ് കള്ളത്തരം പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ എന്തേലും ഒളിപ്പിക്കുന്നുണ്ടായിരിക്കുമോ ശ്രുതി മനസ്സിൽ എന്നൊരു ചിന്ത വരുക. ഈ സമയത്ത് മീരയുടെ ഫോണിലേക്ക് ശ്രുതി വീണ്ടും വിളിച്ചു. ശ്രുതി വീണ്ടും വിളിച്ചിട്ട് നീ ഷോ അവിടെ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയോ? ഇറങ്ങി. എൻ്റെ ദൈവമേ, എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ലായിരുന്നു. എടി എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണം നടത്തില്ല, അമ്മ ഇവിടെ വയ്യാതെ കിടക്കുന്നോണ്ടേ ഇനി വീട്ടിലേക്ക് പോവാതിരിക്കാനും പറ്റില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടെ ശ്രുതി, ഇങ്ങനെ കള്ളത്തരം പറഞ്ഞ് നിനക്ക് അതേ നാളും പിടിച്ചിരിക്കാൻ പറ്റില്ല. പിന്നെ നിനക്ക് ഇപ്പൊ അവിടുന്ന് പോരാൻ പറ്റില്ലല്ലോ, ആന്റിക്ക് വയ്യായിയാണ്, പിന്നെ നിനക്ക് ആന്റിയുടെ അടുത്ത് നിൽക്കണ്ടേ? അതൊന്നും സാരമില്ല, ഞാൻ എന്തേലും ചെയ്തോളാം. എങ്ങാനും എന്റെ കള്ളത്തരം പിടിക്കപ്പെടുമോന്ന് എനിക്ക് പേടി, എനിക്ക് ആ പാട്ട് ടെൻഷൻ ആവുന്നുണ്ട്. ഈ സാരമില്ല, നീ ധൈര്യമായിട്ടിരിക്കുക, എന്തേലും കള്ളത്തരം ഒപ്പിച്ച് നോക്ക്, നീ വീട്ടിൽ വരും പറയാനായിട്ട് എന്ന് മീര പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. ആ സമയം ശ്രുതി ആലോചിച്ചു, എന്താ കള്ളത്തരം ചെയ്യണ്ടേ? എന്തെങ്കിലും കള്ളത്തരം ചെയ്തില്ലെങ്കിൽ തന്റെ കാര്യം ഇന്നത്തോട് തീർ തീർന്നു. താൻ എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ ഉറപ്പായിട്ട് ശ്രുതി അറിയുക തന്നെ ചെയ്യും. അതൊക്കെ ഓർത്ത് ടെൻഷൻ അടിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.